പതിറ്റാണ്ടുകളോളം ഖനനം നടത്തിയ ഭൂമിയിൽ വൈവിധ്യവൽക്കരണത്തിന് ചുവട് പിടിച്ചുകൊണ്ട് ഖനനഭൂമി മണ്ണിട്ട് നികത്തി ചെണ്ടുമല്ലി കൃഷിയിറക്കി നൂറുമേനി വിളവ് കൊയ്തിരിക്കുകയാണ് കെസിസിപിഎൽ കമ്പനിയുടെ മാടായി യൂണിറ്റ്. വിളവെടുപ്പ് കെസിസിപിഎൽ ചെയർമാൻ ടി.വി. രാജേഷ് നിർവഹിച്ചു. കേരള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കെസിസിപിഎൽ ലിമിറ്റഡിന്റെ മാടായി യൂണിറ്റിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിലാണ് നൂറുമേനി വിളവ് കൊയ്തത്. പതിറ്റാണ്ടുകളോളം ചൈനാക്ലേ ഖനനം ചെയ്തെടുത്ത ഭൂമിയിലാണ് ഓണത്തെ വരവേൽക്കുവാൻ ചെണ്ടുമല്ലി കൃഷി വസന്തമെത്തിയത്. ചൈനാക്ലേ ഫാക്ടറി വളപ്പിൽ ഒരേക്കർ സ്ഥലത്താണ് കണ്ണിനും മനസ്സിനും കുളിർമയായി പൂക്കൾ പൂത്തിരിക്കുന്നത്. നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വൈവിധ്യവൽക്കരണത്തിന്റെ ചുവട് പിടിച്ചാണ് കൃഷി തുടങ്ങിയത്. ഖനനഭൂമി മണ്ണിട്ട് നികത്തി അതിൽ കമ്പനിയുടെ തന്നെ ഉൽപ്പന്നമായ അഗ്രിപിത്ത് ചകിരിച്ചോറ് വളമായി ഉപയോഗിച്ചാണ് ചുവപ്പ്, മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് കെസിസിപിഎൽ ചെയർമാൻ ടി.വി. രാജേഷ് നിർവഹിച്ചു.
പറഞ്ഞതുപോലെ നേരത്തെ പഴയങ്ങാടി ചൈനാക്ലേ എന്ന് പറഞ്ഞാൽ നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പേരിൽ ജനങ്ങൾ സമരത്തിലായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പൂർണ്ണമായിട്ടും പരിസ്ഥിതി സൗഹൃദ പദ്ധതികളുമായിട്ടാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ്റെ നേതൃത്വത്തിൽ കമ്പനി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അടുത്ത ഈ കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച പൊതുമേഖലാ സ്ഥാപനത്തിനുള്ള കാർഷിക അവാർഡ് കരസ്ഥമാക്കിയ സ്ഥാപനം കൂടിയാണ് കെസിസിപിഎൽ. ഇതിൻ്റെ ഊർജം പകർന്നുകൊണ്ട് മറ്റ് യൂണിറ്റുകളിലും നമ്മൾ പച്ചക്കറിയും അതോടൊപ്പം തന്നെ ചെണ്ടുമല്ലി കൃഷി ഉൾപ്പെടെയുള്ള കൃഷി വ്യാപിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കെസിസിപിഎല്ലിൻ്റെ മാടായിലുള്ള ഒരേക്കറിലധികം സ്ഥലത്താണ് ഇത്തവണ പൂക്കൃഷി നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് വർഷങ്ങളായി പച്ചക്കറി കൃഷി അതുപോലെ തന്നെ പൂക്കൃഷിയും നടത്തി വരികയാണ്. അപ്പോൾ ഈ കൃഷിയുടെ അനുഭവം എന്ന് പറയുന്നത് കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി കൂടുതൽ ഏരിയകളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. അടുത്ത വർഷം കൂടുതൽ ഏക്കറിൽ പൂക്കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ മാടായിപ്പാറയിൽ മൈനൗട്ട് ചെയ്ത ഏരിയ തന്നെ അത് റിവൈവ് ചെയ്തെടുത്ത് അവിടെയെല്ലാം കൃഷി വ്യാപിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ജൈവവൈവിധ്യ പാർക്ക് ഇവിടെ ഒരുക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയായിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടുന്ന് മണ്ണ് പുറത്തു പോകാത്ത വിധത്തിൽ ഇവിടെ മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി, ഒരു ജൈവ വൈവിധ്യ കലവറയാക്കി ഈ മാടായിപ്പാറയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു സത്തുദ്യമത്തിന് കൂടി കെസിസിപിഎൽ മുൻകൈയെടുത്ത് ഒരു പ്രൊജക്ട് തയ്യാറാക്കി സർക്കാർ അനുവാദം വാങ്ങിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൂടി വരുന്നതോടുകൂടി മാടായിപ്പാറയെ സംബന്ധിച്ചിടത്തോളം ജൈവവൈവിധ്യ കലവറ എന്ന മാടായിപ്പാറയുടെ ആ ഒരു പൈതൃകത്തെ നമുക്ക് പൂർവാധികം ശക്തിയോടുകൂടി നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.
ചെണ്ടുമല്ലിപ്പൂക്കൾ ജനകീയ കൂട്ടായ്മയിൽ ഓണവിപണിയിൽ എത്തിക്കാൻ പദ്ധതിയുണ്ട്. കെസിസിപിഎൽ ലിമിറ്റഡിന്റെ തൊഴിലാളികൾ ഹൃദയപൂർവ്വം വൈവിധ്യവൽക്കരണ പദ്ധതികളെ ഏറ്റെടുത്തതിന്റെ വിജയമാണ് ചെണ്ടുമല്ലി കൃഷിയിലെ വിജയഗാഥ. മാനേജിംഗ് ഡയറക്ടർ ആനക്കൈ ബാലകൃഷ്ണൻ, മാടായി കൃഷി officer K Suneesh, Pazhayangadi unit manager O V Raghunath തുടങ്ങിയവർ പങ്കെടുത്തു.